U D Y F Revolutionary Youth Vadakara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാജ സ്ക്രീൻഷോട്ട് പരാമർശം നടത്തിയ ഡിവൈഎഫ്ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
മതം പറഞ്ഞ് ഇറങ്ങുന്നവരെ, മതം പറഞ്ഞ് ഇറങ്ങുന്നവരെ, നിങ്ങൾ ഈ നാടിൻ ആപത്ത്, നിങ്ങൾ ഈ നാടിൻ ആപത്ത്, നിങ്ങൾ ഈ നാടിൻ അപമാനം, നിങ്ങൾ ഈ നാടിൻ അപമാനം. നിങ്ങളുടെ പേരോ ഡിവൈഎഫ്ഐ, നിങ്ങളുടെ പേരോ ഡിവൈഎഫ്ഐ. ഇറങ്ങുന്നവരെ, നിങ്ങൾ ഈ നാടിൻ ആപത്ത്, നിങ്ങൾ ഈ നാടിൻ ആപത്ത്, നിങ്ങൾ ഈ നാടിൻ അപമാനം, നിങ്ങൾ ഈ നാടിൻ അപമാനം. നിങ്ങളുടെ പേരോ ഡിവൈഎഫ്ഐ, നിങ്ങളുടെ പേരോ ഡിവൈഎഫ്ഐ. നാണമില്ലേ, ഉളുപ്പില്ലേ? ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം സംരക്ഷിക്കും നാടാണ്, സംരക്ഷിക്കും നാടാണ്. ഡിവൈഎഫ്ഐ കേട്ടോളൂ, ഡിവൈഎഫ്ഐ കേട്ടോളൂ, സിപിഎം കേട്ടോളൂ, സിപിഎം.
വടകര മേഖലയിൽ, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ എടുത്തു പ്രയോഗിക്കുന്ന തനി വർഗീയത, ആ വർഗീയതയുടെ അവസാനത്തെ അല്ലെങ്കിൽ ആ വർഗീയതക്കെതിരായിട്ടുള്ള അവസാനത്തെ ആണിയടിയാണ് ഇന്നലെ ഹൈക്കോടതിയിൽ പോലീസ് റിപ്പോർട്ട്. ആ പോലീസ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു, ഒരു ന്യൂനപക്ഷക്കാരനായ ചെറുപ്പക്കാരനെ, എം എസ് എഫിന്റെ കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റായ കാസിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, ആ ചെറുപ്പക്കാരനെ, ന്യൂനപക്ഷ ചെറുപ്പക്കാരനെ തീവ്രവാദിയാക്കി, അവനെ വർഗീയവാദിയാക്കി, അവന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്ത തരത്തിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ച്, ആ നിർമ്മിച്ചതിൽ നിന്ന് വർഗീയപരമായി തരംതിരിച്ച് ഇവിടെയുള്ള തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച ആ ശ്രമത്തിന്റെ ഓരോ റിസൾട്ടും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റിബേഷ് എന്ന് പറയുന്ന പയ്യനിലേക്കാണ്. ആ പറയുന്ന റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു അധ്യാപകനാണ്. ആ അധ്യാപകന് ഈ സമൂഹത്തിൽ ഈ അധ്യാപകന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്താക്കണമെന്ന് യു ഡി വൈ എഫ് ആവശ്യപ്പെടുകയാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.